Levy on free resources must be considered in every consumption. ഒരു ഉരുള വായിലിടും മുമ്പ്, ഒന്ന് തല ചായ്ച്ചിടും മുമ്പ്, ഒന്ന് നെടുവീർപ്പിടും മുമ്പ്, തന്നതിന് നന്ദി ചൊല്ലും മുമ്പ് ഒന്ന് ഓർത്തു നോക്കുക, ഇന്ന് ഇതിന് കപ്പം കെട്ടുവാൻ എന്താണ് ഞാൻ ചെയ്തതെന്ന്.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. മനുഷ്യൻ അടക്കമുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും പ്രകൃതിയിലെ അടിസ്ഥാന കാര്യങ്ങളെല്ലാം വേണ്ടുവോളം നൽകിക്കൊണ്ടാണ് പ്രകൃതി അവനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്, പരിസരത്തെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അവന്റെ ശരീരത്തെ നിർമ്മിച്ചിട്ടുള്ള പഞ്ചഭൂതങ്ങളും പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതിയിൽ നിന്നും അത് വരുന്നു, അവന്റെ ശരീരമായി നിൽക്കുന്നു. ആവശ്യം കഴിയുമ്പോൾ അത് പ്രകൃതിയിലേക്ക് തന്നെ തിരികെ പോകുന്നു. ആദ്യം അങ്ങനെയാണ് ഉണ്ടാകുന്നത്. നിരന്തരമായി ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നു, സ്വാംശീകരിക്കുന്നു, ഒഴിവാക്കുന്നു എന്നുള്ള പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പഞ്ചഭൂതങ്ങളും പ്രകൃതിയിൽ നിന്നും വരികയും ശരീരമായിരിക്കുകയും പ്രകൃതിയിലേക്ക് തിരികെ പോവുകയും ചെയ്തു. ഇത് പ്രകൃതിയിൽ നിന്നും വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പ്രകൃതിയാണ് എന്നുള്ളത് കൊണ്ട് പ്രകൃതിയുടെ മൊത്തത്തിലുള്ള ഒഴുക്കിന്റെ ഭാഗമായി ആ ഒഴുക്കിന്റെ ഒരിടത്ത്, ആ ഒഴുക്കിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരിടത്ത് ഒഴുക്കായി നിൽക്കുന്നത് കൊണ്ട് ഫ്ലോ പാറ്റേൺ എന്നുള്ള ആ പ്രക്രിയ നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പ്രകൃതിയിൽ നിന്നും വരുന്നു എന്ന് പറയുമ്പോൾ പ്രകൃതി എന്നുള്ളത് അന്യവസ്തുവല്ല. പ്രകൃതി എന്നുള്ളത് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസരം എന്നുള്ള അർത്ഥത്തിലാണ്, പരിസ്ഥിതി എന്നുള്ള അർത്ഥത്തിലാണ്. പരിസ്ഥിതിയിൽ നിന്നും വരുന്നു. എല്ലാ വ്യവസ്ഥകളും അങ്ങനെയാണ്. അതിന്റെ പരിസ്ഥിതിയിൽ നിന്ന് വേണ്ടുന്നത് എടുത്ത് സ്വീകരിച്ച് സ്വാംശീകരിച്ച് ഒഴിവാക്കി കൊണ്ടുപോകുന്നതാണ്. അപ്പോ ഇത് പ്രകൃതിയുടെ ഭാഗമായി നിൽക്കുന്നു, ഈ സത്ത പ്രകൃതിയുടെ ഭാഗമായി നിൽക്കുന്നു. ഞാൻ പ്രകൃതിയുടെ ഭാഗമായത് കൊണ്ടാണ് എനിക്കങ്ങനെ നിൽക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ശരീരത്തെ നിലനിർത്താൻ വേണ്ടുന്ന പഞ്ചഭൂതങ്ങളും അല്ലെങ്കിൽ വിഭവങ്ങളെല്ലാം തന്നെ എനിക്കുള്ളതാണ്. ഞാൻ അതിന്റെ ഉടമയാണ്, ഞാൻ അതിന്റെ അവകാശിയാണ്. പക്ഷേ ഇവിടെ എനിക്ക് നിൽക്കാനുള്ള ഇടമാകട്ടെ, എനിക്ക് നിൽക്കാൻ ഉള്ള ആ സ്പേസ് ആകട്ടെ, ഞാൻ കഴിക്കുന്ന ഭക്ഷണമാകട്ടെ, ഞാൻ ശ്വസിക്കുന്ന വായു ആകട്ടെ, വെള്ളമാകട്ടെ, ഞാൻ അനുഭവിക്കുന്ന താപം ആയിക്കോട്ടെ, എല്ലാം കപ്പം കെട്ടി ഉപയോഗിക്കേണ്ട അവസ്ഥയാണുള്ളത്. ഞാൻ പെറ്റുവീണ മണ്ണ് എനിക്ക് ജീവിക്കണമെങ്കിൽ, എവിടെ ജീവിക്കണമെങ്കിൽ ഞാൻ കപ്പം കൊടുക്കേണ്ട ഒരവസ്ഥയുണ്ട്. ഇപ്പോ വെള്ളത്തിന് നമ്മൾ കപ്പം കൊടുക്കുന്നു, ഭക്ഷണത്തിന് കപ്പം കൊടുക്കുന്നു. കപ്പം കൊടുക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഉപയോഗിക്കുന്നതിന് ടാക്സ് കൊടുക്കുന്നുണ്ടെങ്കിലും ശരി, വില കൊടുത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ശരി, നമ്മളതിന് കപ്പം കൊടുക്കുന്നു എന്ന് തന്നെ അർത്ഥം. അതാണ് ലെവി ഓൺ ഫ്രീ റിസോഴ്സസ് എന്ന് പറയുന്നത്. പ്രകൃതി നമുക്കായിട്ട് സൗജന്യമായി ഒരുക്കി വെച്ചിട്ടുള്ള വിഭവങ്ങളെ ഉപയോഗിക്കുന്ന സമയത്ത് അതിന് നാം കപ്പം കൊടുക്കേണ്ടുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അങ്ങനെ കപ്പം കൊടുക്കേണ്ടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് അധിനിവേശ സംസ്കാരത്തിന്റെ, നാഗരികതയുടെ, നഗരവൽക്കരണത്തിന്റെ, നാട്ടു നടപ്പിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. കാട്ടിൽ കപ്പമില്ല, കപ്പം കൊടുക്കേണ്ടതില്ല. കാരണം നമ്മുടെ വിഭവങ്ങൾ, നമ്മൾ ഉടമയായിട്ടുള്ളവയെ ഉപയോഗിക്കുന്നതിന് നമ്മൾ കപ്പം കൊടുക്കേണ്ടതില്ല. പക്ഷെ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ഒരു സാമൂഹ്യ സംവിധാനത്തിൽ കപ്പം കൊടുക്കേണ്ടി വരുന്നു. ഇവിടെ ഒരു ഉരുള വായിലിടും മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ഇത് എന്റെ കയ്യിലെത്തിയത് ഞാൻ വേണ്ടുന്ന കപ്പം കൊടുത്തിട്ടാണെന്ന്. കപ്പം കൊടുക്കേണ്ടതുണ്ടോ? ഇല്ല, കപ്പം കൊടുക്കേണ്ടതില്ല എന്നത് തന്നെയാണ് സത്യം. പക്ഷേ ഞാൻ ഈ ഉരുള എടുത്ത് വായിൽ വെക്കുന്നതിന് കപ്പം കൊടുക്കാൻ വിധിക്കപ്പെട്ട ഒരു ജനതയാണ് നമ്മുടേത്. ഒന്നുകിൽ ഞാൻ കപ്പം കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി മറ്റാരെങ്കിലും കപ്പം കൊടുക്കണം. അങ്ങനെ ഒരു കപ്പം കൊടുത്തിട്ടുണ്ടോ? ഒരു ഉരുള വായിടും മുമ്പ്, ഒന്ന് തലചായ്ച്ചിടും മുമ്പ് നമ്മൾ കിടക്കുന്ന ഇടത്തിന് കപ്പം കൊടുത്തിട്ടുണ്ടോ? ഒന്ന് നെടുവീർപ്പിടുന്നതിന് മുമ്പ് ഞാൻ ഉപയോഗിക്കുന്ന ഈ വായുവിന്, വായു എന്നുള്ളതിനെ മൊത്തത്തിൽ എടുത്താൽ മതി, പരിസ്ഥിതി എന്നെടുത്താൽ മതി. ഞാൻ ഉപയോഗിക്കുന്ന ഈ പരിസ്ഥിതിക്ക് ഞാൻ കപ്പം കൊടുത്തിട്ടുണ്ടോ? വായുവിനെവിടെ, പരിസ്ഥിതിക്ക് എവിടെയാണ് നമ്മൾ കപ്പം കൊടുക്കുന്നത്? ഹരിതകർമ്മസേന വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ മനസ്സിലാക്കുക, ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്നത് കാർബൺ ടാക്സ് നടപ്പിലാക്കാൻ പോകുന്ന നമ്മുടെ ഒരു സംവിധാനത്തിന്റെ തുടക്കമാണ്, മുന്നോടിയാണെന്നുള്ളത്. അത് നിർബന്ധമാക്കിയിരിക്കണം. വീട് ഉപയോഗത്തിന്റെ ടാക്സ് ആണിത്, കാർബൺ ടാക്സ് ആണിത്. അപ്പോ ഒരു ഉരുള വായിലിടുന്നതിന് മുമ്പ്, ഒന്ന് തലചായ്ച്ചിടുന്നതിന് മുമ്പ്, ഒന്ന് നെടുവീർപ്പിടുന്നതിന് മുമ്പ് തന്നതിന് നന്ദി ചൊല്ലാം. അത് ശരിയാണ്, നമുക്ക് ഇതെല്ലാം തന്ന പ്രകൃതിക്ക് നന്ദി ചൊല്ലാം, ചെയ്യേണ്ടതുണ്ട്, നന്ദി പറയേണ്ടതുണ്ട്, നിർബന്ധമായി നമ്മൾ പറയണം. പക്ഷെ അതിനു മുമ്പ് നമ്മളൊന്ന് ഓർക്കണം, ഇന്ന് ഇതിന് കപ്പം കെട്ടുവാനായി ഞാൻ എന്ത് ചെയ്തു എന്നത്. കപ്പം കെട്ടേണ്ടതില്ല എന്നുള്ളത് സത്യമായിരിക്കെ ഇവിടെ നാം നിർബന്ധിതരാകുകയാണ് കപ്പം കെട്ടാൻ. പക്ഷെ ആ കപ്പം നമ്മൾ കെട്ടിയിട്ടുണ്ടോ? ഞാൻ എന്ത് ചെയ്തു? ഈ വായു ഇവിടെ ഉണ്ടാകാൻ ഞാൻ എന്ത് ചെയ്തു? ഇന്ന് ഞാൻ എന്ത് ചെയ്തു? ഒരു ഉരുള വായിലിടുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്തു? ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പല വഴികളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും പ്രക്രിയ ചെയ്തുകൊണ്ട് ഒരു വിഭവ ഉൽപാദനം നടത്താം. ഞാൻ ഒരിക്കൽ ചെയ്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നിലേക്ക് അത് ഫ്രീ ആയി വന്നുകൊള്ളും എന്ന് ചിന്തിക്കാവുന്ന ഒരു സാമൂഹ്യ പരിസരമല്ല നമ്മുടേത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനുള്ളത് നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. ഈ വാട്ടർ വേൾഡ് എന്ന് പറയുന്ന ഒരു പഴയ സിനിമയുണ്ട്. ആ സിനിമയിൽ പറയുന്നൊരു dialogue, nothing is free in water world. ഇനി വരാൻ പോകുന്ന ഒരു ലോകം അങ്ങനെ തന്നെയാണ്. ഒന്നും സൗജന്യമല്ല, ഒന്നും സൗജന്യമല്ല, ഒന്നും സൗജന്യമല്ലാത്ത ഈ ലോകത്ത് ഇന്നും ഒന്നും സൗജന്യമല്ല എന്ന് മനസ്സിലാക്കുക. കപ്പം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നാട്ടു നടപ്പായി, സംസ്കാരമായി, ഒരു ഫാഷനായി നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ കപ്പം കൊടുക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനു വേണ്ടി കപ്പം കൊടുക്കുന്നു? ഈ സിസ്റ്റത്തെ, പ്രകൃതി നൽകിയ ആ സർവസ്വാഭാവികമായ സിസ്റ്റത്തെ കറപ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കപ്പം കൊടുക്കുന്നത് എന്നാണ് അതിന്റെ രസം. കപ്പം കൊടുക്കുന്നത് ഇവിടുത്തെ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയാണെങ്കിൽ, ആ സർക്കാർ എന്ന് പറയുന്നത് നമ്മളെ ശരിയാം വിധം ഗവേൺ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ ആ കപ്പം കൊടുക്കുന്നതിൽ ന്യായമുണ്ട്. പക്ഷെ ഇതല്ല, അങ്ങനെയല്ല സംഭവിക്കുന്നത്. അപ്പോ അത് ശരിയാം വിധം ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളപ്പോ, നമ്മൾ മാനിപ്പുലേഷന്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ളപ്പോ എപ്പോഴും കപ്പം കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാണ്. നമ്മൾ കൊടുത്തില്ലെങ്കിൽ മറ്റാരെങ്കിലും കൊടുക്കേണ്ടി വരും. നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ മറ്റാരുടെങ്കിലും തലയിലേക്ക് അത് വന്നിരിക്കും. അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഒരു ഉരുള വായിലിടുന്നതിന് മുമ്പ് അതിനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവണം. ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഉള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവണം. ഞാൻ ശ്വസിക്കുന്നതിന് മുമ്പ് ആ വായു ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവണം. നിങ്ങൾ എത്ര ചെടി നട്ടു, നിങ്ങൾ എത്ര മരം വളർത്തുന്നു? മരം വളർത്താൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? നിങ്ങൾക്ക് ലാൻഡേ ഇല്ല, നിങ്ങൾ ഫ്ലാറ്റിന്റെ മണ്ടയ്ക്കാണ് ജീവിക്കുന്നത്.
നിങ്ങൾക്കതുണ്ടോ? ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കണം, അത് വാങ്ങണം. അത് വാങ്ങാനായി നിങ്ങൾ എന്ത് ചെയ്തു? ചെയ്തിട്ടുണ്ടോ? ചെയ്യണം. നിങ്ങൾ ഒരിടത്ത് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്താണ് ചെയ്തത്? ചെയ്തിട്ടുണ്ടോ? ചെയ്യണം. അത് ചെയ്ത് അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്നത് പരിശോധിക്കണം. നിങ്ങൾ വായിലിടുന്നതിന് മുമ്പ്, തല ചായ്ക്കുന്നതിന് മുമ്പ്, ഒന്ന് നെടുവേർപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ ഉറപ്പായും പരിശോധിക്കണം നിങ്ങൾ അതിനു വേണ്ടി എന്തു ചെയ്തു എന്ന്. നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ മുതൽ ചെയ്തു തുടങ്ങുക. സുസ്ഥിര ജീവന സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോരുത്തരും, സുസ്ഥിര ജീവന സമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു കർമ്മ കാണ്ഡം ആണ്. സുസ്ഥിര ജീവന ഗ്രാമത്തിലെ ജീവിതം എന്ന് പറയുന്നത് ഒരു കർമ്മകാണ്ഡമാണ്. നമ്മൾ ചെയ്തേ പറ്റൂ. എല്ലാത്തിൽ നിന്നും മാറി വിനോദിക്കാനും വിശ്രമിക്കാനും വേണ്ടിയുള്ള ഒരു സ്പേസ് അല്ല സുസ്ഥിര ജീവന സമൂഹം, സുസ്ഥിര ജീവന ഗ്രാമം എന്നുള്ളത്. അവിടെയുള്ള ഓരോരുത്തരും ഓരോ പ്രാവശ്യം ഇവിടെ നിന്നും എന്തെങ്കിലും എടുക്കുമ്പോൾ അതിനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകണം. ഉണ്ടാക്കി വെച്ചിട്ടേ ഉപഭോഗം ചെയ്യാവൂ. ഉപഭോഗം ചെയ്തുകൊണ്ട് ഇവിടെ ജീവിക്കാവൂ. അതിനുള്ള സന്നദ്ധതയുള്ളവരായിരിക്കണം സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോ അംഗവും. ഈ ഒരു ഓർമ്മയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.